എന്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം കേട്ടോ, നാട്ടിൽ വന്ന സമയം തൊട്ട് ഒരു മാങ്ങ കഴിക്കണമെന്ന്.
ഡാ മരം കൊത്തി മഴവിൽ കുണ്ട,
ഇനി കിട്ടണത് നീ മേടിച്ചോ.
എന്താണ് ആഗ്രഹം? ആ കിണറ്റി ചാടാനോ? ആ ചാടിക്കോ, അവിടെ ചാട്.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ.
അടിക്ക് മക്കളെ അടിക്ക്. എന്ത് അവന്റെ കുണ്ടി. ആ മൂന്ന് ഉണ്ടയും കൂടി ഇങ്ങോട്ട് കൂട്ടി വെച്ചിട്ട് ആ മൂന്നിന്റെയും കൂടി ഉണ്ട കൂട്ടി വെച്ചിട്ട് അടിക്ക്. അനക്ക് എന്താ ആഗ്രഹം എന്നാ പറഞ്ഞു?
നിങ്ങളുടെയൊക്കെ കുണ്ടി അളന്ന്
മറ്റേ മാങ്ങ തിന്നാൻ ആഗ്രഹം.
എന്റെ അവസാനത്തെ ആഗ്രഹം ഇത്.
മാവിനെ അവിടെ നിർത്തിയിട്ട് മാവുമ്പം തന്നെ മാങ്ങ തിന്നണം എനിക്ക്. ആ പുളിയനൂറും അണ്ടിമ കടിക്കുന്നവരുണ്ടാവും പറയാ. അല്ല, സാധാരണ ഈ അങ്ങനെ തന്നെയല്ലേ ചെയ്തത്. ആ കൊണ്ടനെ അവിടെ നിർത്തിയിട്ടല്ലേ മറ്റേ കൊണ്ടന്റെ മൂഞ്ചിയത്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
എന്നിട്ട് ഇവൻ വന്നിക്കണ ഒരു നിക്കർ ഇട്ടിട്ട് വന്നിട്ട് അടിക്ക് മക്കളെ അടിക്ക്, എന്ത് കുണ്ടി. മാനോ മാനോ ഇല്ലാത്ത കൊറേ എണ്ണം നന്നായിക്കോട്ടെ, അത് അറിയാലോ നിങ്ങക്ക്.
നിങ്ങളെ കൊണ്ടൊക്കെ ജീവിക്കാൻ വയ്യാതെ കേട്ടോ.
അപ്പൊ അടിക്ക് മക്കളെ അടിക്ക്, എന്ത്
അവന്റെ കുണ്ടി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.